ഒരു പ്രൊമോ ഇപ്പോൾ asianet ഇന്റെ യൂട്യൂബ് ചാനലിൽ വന്നിട്ടുണ്ട്. അതായത് നിങ്ങളൊരു ബാങ്ക് കൊള്ളയടിക്കാൻ പോവുകയാണെങ്കിൽ കൂടെ ആരെ കൂട്ടും? jasmine ആണ് ഈ ഒരു തുണ്ട് വായിക്കുന്നത്. വേറൊന്നുമല്ല, കുറേ തുണ്ടിനകത്ത് കുറേ സംഭവങ്ങൾ എഴുതിയിട്ടിട്ടുണ്ട്. ഓരോരുത്തരായിട്ട് അതൊന്ന് വായിക്കും, എന്നിട്ട് അത് ആരെയാണെന്നുള്ളത് പറയണം. അതാണെന്ന് തോന്നുന്നു ടാസ്ക്. ഒരു രസികൻ ടാസ്ക്കാണ്. ഒരു സ്പോട്ട് എവിക്ഷൻ നടക്കുകയാണെന്നുണ്ടെങ്കിൽ ആരെ പുറത്താക്കുമെന്നാണെന്ന് തോന്നുന്നു നമ്മുടെ നന്ദന വായിക്കുന്നത്. അഭിഷേക് പറഞ്ഞതിനകത്തൊരു കൺഫ്യൂഷൻ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഈ 10 പേര് ഒരു വിമാനത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് തകർന്നു വീഴാൻ പോകുമ്പോൾ 9 പാരച്യൂട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ ആ 9 ആർക്ക് കൊടുക്കുമെന്നാണോ അല്ലെങ്കിൽ ആർക്കാണ് കൊടുക്കാതിരിക്കുക എന്നാണോ എന്നും അറിയില്ല. എന്തായാലും അങ്ങനെയാണ് അഭിഷേകിൻ്റെത് പറയുന്നത്. നിങ്ങളെ തട്ടിക്കൊണ്ടുപോയാൽ രക്ഷിക്കാൻ ആരെ വിളിക്കുമെന്നതാണ് ഋഷിക്ക് കിട്ടിയത്. ഫിനാലയ്ക്ക് ശേഷം ഒരു ട്രിപ്പ് പോവുകയാണെങ്കിൽ ആരെ കൂടെ കൂട്ടുമെന്നാണെന്ന് തോന്നുന്നു നോറയ്ക്ക് കിട്ടിയത്. എന്താണെങ്കിലും ഒരു ഫൺ ടാസ്ക് ഇന്ന് നടക്കാൻ പോകുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രൊമോയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.